വട്ടൊള്ളികാവ് കറുകപുത്തൂർ റോഡിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് തിരുമിറ്റക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. വട്ടൊള്ളികാവ് കറുകപുത്തൂർ റോഡ് പണി ഉടൻ പൂർത്തീകരിക്കുക, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയും പരിഹരിക്കുക, ഭരണസമിതിയുടെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുമിറ്റക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പദയാത്ര നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ സുധീഷ് നയിച്ച പദയാത്രയ്ക്ക് K P C C vice president V T Balram ഉദ്ഘാടനം കുറിച്ചു.
കോടികൾ കൊള്ളയടിക്കുന്നു.
റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി,
റോഡുകളെല്ലാം തോടുകളാക്കി.
യാത്രക്കാരെ വളരുമ്പോൾ, യാത്രക്കാരെ.